12 ജനുവരി മാസത്തിൽ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ ഡോക്ടേഴ്സിൻ്റെ ടീമിന് മുമ്പിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഈ മെഡിക്കൽ റിപ്പോർട്ട് എന്നെ കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, മാക്സിമം ഒരു 3 മാസം, അതിൽ കൂടുതൽ അദ്ദേഹത്തിന് ആയുസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം റോമിലെ ഒരു അല്ലെങ്കിൽ യൂറോപ്യൻ മെഡിക്കൽ എത്തിക്സ് അനുസരിച്ച് രോഗിയെല്ലാം അറിയണം എന്നാണ്, രോഗിയുടെ റൈറ്റാണ്, എല്ലാം അറിയണം. അതുകൊണ്ട് അദ്ദേഹം എന്നോട് ക്ലിയറായിട്ട് പറഞ്ഞു, ഇനി ജീവിക്കാൻ സാധ്യതയില്ല, മാക്സിമം ആയാലും 3 മാസം, കാരണം ട്യൂമർ അത്രയും വലിപ്പം വെച്ചു എന്നുള്ളതിലാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് സെമിനാറിലേക്ക് വരികയാണ്. അവരെന്നോട് ഓപ്ഷൻ പറഞ്ഞത്, വേണമെങ്കിൽ സർജറി ചെയ്യാം, അത് വേണമെങ്കിൽ ഇറ്റലി തന്നെ ചെയ്യാം, ഇനി അതല്ലെങ്കിൽ ജർമ്മനിയിൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡാണ് വേണമെങ്കിൽ ചെയ്യാം, ഇനി അതും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് തിരിച്ച് വന്നിട്ട് അവിടെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ സെമിനാരിലെത്തി. സെമിനാരി റെക്ടറിനെ കാര്യങ്ങൾ അറിയിച്ചു. പിന്നെ റോമിൽ പഠിക്കുന്ന തലശ്ശേരിക്കാർ, എൻ്റെ രൂപതക്കാർ അച്ഛന്മാരുണ്ട്, പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവർ. അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ റെക്ടർസിനെ വിളിച്ചു. ഇങ്ങനെ, കാരണം വളരെ ഗൗരവമായ കാര്യമാണല്ലോ, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അങ്ങനെ അവർ പിതാവുമായിട്ട് ബന്ധപ്പെട്ടു. അന്ന് തലശ്ശേരിയുടെ മെത്രാപ്പൊലീത്ത ജോർജ് വലയന്റെ പിതാവാണ്. അദ്ദേഹം ഇവിടുത്തെ ക്യൂരയിലൊക്കെ ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഇങ്ങോട്ട് തിരിച്ചു വരുന്നതായിരിക്കും നല്ലത്, കാരണം മിക്കവാറും മരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അവിടുന്ന് ഓപ്പറേഷൻ ചെയ്താലും ഇല്ലെങ്കിലും മരിച്ചു പോകും, മരിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പം അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ആ സാഹചര്യത്തിൽ തിരിച്ചിങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ബോഡി കൊണ്ടുപോവുക, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. പിന്നെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇവിടെ ഈ ഇന്ത്യൻ ഡോക്ടേഴ്സിലാണ് കുറച്ചുകൂടെ ഒരു താല്പര്യം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ നെർവ് സംബന്ധമായ സർജറിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഡോക്ടേഴ്സിനാണ് കുറച്ചുകൂടെ ഒരു നല്ലതെന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ വന്നു. അങ്ങനെ പിതാവ് അങ്ങനെ എൻ്റെ സ്കാൻ റിപ്പോർട്ട് ഞാൻ മെയിലിൽ അയച്ചു കൊടുത്തിരുന്നു. സ്കാൻ റിപ്പോർട്ടെല്ലാം കൂടെ പിതാവ് എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിലേക്ക് ഫോർവേഡ് ചെയ്തു. അപ്പോൾ അവിടെ ഒരു നല്ല ഒരു ന്യൂറോ സർജൻ ഉണ്ടെന്ന് അന്ന് ചക്കിത്ത് പിതാവാണല്ലോ സഹായമെത്രാൻ. ചക്കിത്ത് പിതാവ് നമ്മുടെ തലശ്ശേരി പിതാവായിരുന്ന വല്യണ്ണി പിതാവിനോട് പറഞ്ഞു, കുഴപ്പമില്ല, ഇവിടെ ട്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ പിതാവ് പറയുകയാണ്, ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഏലിയാസിനെ ഇങ്ങോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലാണ് ഞാൻ തിരിച്ച് റോമിൽ നിന്ന് തിരിച്ച് തലശ്ശേരിയിൽ വരുന്നത്. അതിനുശേഷം വന്നപ്പോഴും ഞാനങ്ങനെ വീട്ടിലും അങ്ങനെ ആരോടും ഒന്നും പറഞ്ഞില്ല. കാരണം പിതാവ് പറഞ്ഞിരുന്നു, പിതാവിന് നല്ല വിശ്വാസമായിരുന്നു വല്യണ്ണി പിതാവിന്. പിതാവ് പറഞ്ഞു, സാരമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വീട്ടുകാരെ ഒന്നും അറിയിച്ച് പേടിപ്പിക്കേണ്ട, നമുക്കത് മാനേജ് ചെയ്യാവുന്ന വിഷയമുള്ളൂ എന്ന് പറഞ്ഞു. പിതാവിൻ്റെ ഒരു ധൈര്യം പിന്നെ അച്ഛന്മാരുടെ സപ്പോർട്ടൊക്കെ ഒത്തിരി എന്നെ സഹായിച്ചിരുന്നു ആ സമയത്ത്.
ഈ ഇതാ ഇങ്ങനെ ട്യൂമറാന്ന് അറിയുമ്പോൾ എന്തായിരുന്നു അച്ഛൻ്റെ മാനസികാവസ്ഥ ആ സമയത്ത്?
എൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബ്രെയിൻ ട്യൂമർ എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നുള്ളതെ ഇതെന്താണ് സംഗതി എന്ന് പോലും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അപ്പം തിരിച്ചിങ്ങനെ ഇത് ഇത്ര ഗൗരവമാണെന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞല്ലോ ഇങ്ങനെ 3 മാസമാണ് ഇനി ആയുസുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് സെമിനാറിലേക്ക് വരികയാണ്. തിരിച്ച് വന്നു കഴിഞ്ഞ് സെമിനാരിൽ എത്തിക്കഴിഞ്ഞിട്ട് ഒരു ഉച്ച നേരത്താണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഞാനും എൻ്റെ ഫോർമാറ്റേഴ്സിനും മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഒരു സ്പെയിൻകാരനാണ്.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ബ്രദേഴ്സും ആ സമയത്ത് പഠിക്കാൻ വേണ്ടി ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി കുറച്ച് ഇച്ചിരി ദൂരമുണ്ട് നടക്കാൻ, അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ സെമിനാരിൽ ഞങ്ങളുടെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞ ഉടനെ അച്ഛൻ പറഞ്ഞു, വിശ്രമിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ അച്ഛൻ്റെ മുറിയിലേക്ക് പോയി. അപ്പം ഞാൻ മുറിയിലേക്ക് പോയി ഒന്ന് ഫ്രഷായി. എന്നിട്ട് നമ്മുടെ ചാപ്പലിലേക്ക് പോവുകയാണ് ഞാൻ. കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്കൊന്നും അറിയില്ല. കാരണം ഇത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ശരിക്കും ഒരു മരണ വാറണ്ട് കിട്ടിയ ഒരാളുടെ അവസ്ഥയാണ്, എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അപ്പോൾ എന്നിട്ട് ഏതായാലും ഞാൻ ഒരു ചെറിയൊരു ചാപ്പൽ, ഒരു കുഞ്ഞൊരു ചാപ്പലുണ്ട് ഞങ്ങൾക്ക് റൂമിൽ, ഞങ്ങളുടെ സെമിനാരിയിൽ, സേതസാബിൻസ എന്ന് പറഞ്ഞ സെമിനാരിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ഞങ്ങൾക്കൊരു പ്രൈവറ്റ് ചാപ്പലുണ്ട്, ഒരു ചെറിയ ചാപ്പലാണ്. അവിടെ ഈശോയുടെ ഒരു ക്രൂശ് രൂപം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ആ ക്രൂശ് രൂപത്തിന് മുമ്പിൽ ഞാൻ പോയി ഇരുന്നു കുറേ നേരം. പക്ഷെ അവിടെ ഇരുന്നെങ്കിലും ഇവനൊന്ന് കരയാൻ പോലും എനിക്ക് പറ്റുന്നില്ല. കാരണം ഒരു പ്രത്യേകിച്ച് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. എന്ത് ചെയ്യണം, എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കുറച്ച് നേരം ഈശോയുടെ അടുത്ത് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു ഗാനമുണ്ടല്ലോ മലയാളത്തിലെ, ഞാൻ എന്നോ കേട്ട് മറന്ന ഒരു ഗാനമാണ് ഈ താങ്ങുന്ന ദൈവം കൂടെയുണ്ടെങ്കിൽ തളരുവത് എന്ത് കുഞ്ഞേ എന്ന് പറഞ്ഞ ഒരു ഗാനമുണ്ട്. അപ്പം അതിൻ്റെ ഈരടികൾ ഇങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ആ വരികൾ തന്നെ ഇങ്ങനെ വരികയാണ്. അത് ഈശോ തന്നതാണ് ആ സമയത്ത്. അത് ഞാൻ അറിയാതെ തന്നെ അതിങ്ങനെ ആവർത്തിച്ച് പാടാൻ തുടങ്ങി. അത് പാടി പാടി കുറേ പാടി കഴിഞ്ഞപ്പോഴത്തേനും അതൊരു വലിയ ബോധ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു. കാരണം ഓക്കെ, ട്യൂമറൊക്കെ എനിക്കുണ്ട്, വലിയ പ്രശ്നമുണ്ട്, പക്ഷേ താങ്ങുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ തളരേണ്ട കാര്യമില്ലല്ലോ, ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള വലിയൊരു ചിന്താഗതി, വലിയൊരു ബോധ്യം, അതൊരു ബോധ്യം, ചിന്ത എന്നതിനേക്കാൾ അപ്പുറത്ത് ഈശോ തന്നൊരു ബോധ്യമാണ്. ഒരു തരം ഒരു സ്പിരിച്വൽ ഹീലിംഗ് ആ സമയത്ത് എനിക്ക് കിട്ടി. അതിൽ പിന്നെ വലിയ പ്രശ്നം എൻ്റെ ട്യൂമറിനെ പറ്റി മാനസികമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല. വലിയ ടെൻഷനോ വെപ്രാളമൊന്നും ഒരിക്കലും രണ്ടാമത് പിന്നെയും ട്യൂമർ വന്നപ്പോഴായാലും എനിക്കത് ഉണ്ടായില്ല. കാരണം എനിക്ക് ഉറപ്പുണ്ട് ഞാൻ എൻ്റെ ഈശോയുടെ കരങ്ങളിലാണ്, ആ ഈശോയാണ് എന്നെ താങ്ങുന്നത് എന്നുള്ള വലിയൊരു ബോധ്യം ആ സമയത്ത് എനിക്ക് കിട്ടി.
അതിനുശേഷം പിന്നെ ചികിത്സ എങ്ങനെ?
എന്നിട്ട് ഞാൻ തിരിച്ച് വന്നില്ല, ഞാൻ പറഞ്ഞല്ലോ, തിരിച്ച് നമ്മൾ തലശ്ശേരിയിലേക്ക് വന്നു. അങ്ങനെ വീട്ടിൽ പോയി ഒരാഴ്ച വീട്ടിൽ നിന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ഞങ്ങൾ എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ പിതാവ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിരുന്നു. അവിടെ ഒരു ഡോക്ടർ കൃഷ്ണദാസ്, അദ്ദേഹം ഒരു കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന ഒരു ന്യൂറോ സർജനാണ്. അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. പക്ഷെ അദ്ദേഹം വളരെ കോൺഫിഡൻസോടെ എന്നോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, സാരമില്ല, നമുക്കിത് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ, നമുക്ക് ട്യൂമർ വലുപ്പമുണ്ട്, പക്ഷെ സാരമില്ല, ഇപ്പോൾ തൽക്കാലം ഒരു 2-3 ആഴ്ച ഞാൻ മരുന്ന് തന്നാൽ ആ മരുന്ന് ഒന്ന് കഴിച്ചിട്ട് തിരിച്ച് വന്നാൽ മതി, നമുക്ക് സർജറി ചെയ്യാം, ഡേറ്റൊക്കെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്ക് ഡേറ്റ് തന്നു. അത് ഫെബ്രുവരി 27 2012 ഫെബ്രുവരി 27. അപ്പോൾ രണ്ടാഴ്ച മരുന്ന് കഴിക്കാനുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് 2012 ഫെബ്രുവരി 27-നാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാഴ്ച വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ആ സമയത്ത് മരുന്ന് കഴിച്ചു. ഒരു 3 ദിവസം മുമ്പ് ഞാൻ തലശ്ശേരിയിലേക്ക് വന്നു. തലശ്ശേരിയിലേക്ക് വന്ന് എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കുറച്ച് മുന്നേ ആശുപത്രി പോയി അഡ്മിറ്റ് ആണല്ലോ, അതിനുവേണ്ടിയൊക്കെ ആയിട്ട് തലശ്ശേരിയിലേക്ക് വന്നു. അപ്പോൾ പിതാവ് എന്നെ തലശ്ശേരി സെമിനാരിയിൽ, മൈനർ സെമിനാരി, ഞങ്ങളുടെ അന്നത്തെ ആധ്യാത്മിക പിതാവായിരുന്ന ഫാദർ ഷാജി തെക്കേമുറി അച്ഛനുണ്ട്. അച്ഛൻ പിന്നീട് ഞങ്ങളുടെ റെക്ടറായി. ഇപ്പം തലശ്ശേരി രൂപതയിലെ തന്നെ നിർമ്മലഗിരി എന്ന് പറഞ്ഞ പള്ളി വികാരിയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി, ഒരു ആധ്യാത്മിക കൗൺസിലിങ്ങിന് വേണ്ടി കുമ്പസാരിക്കാനൊക്കെ ആയിട്ട് ഞാൻ പോയി. അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, there is a signature of God on your tumour. അതായത് നിൻ്റെ ട്യൂമറിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കരമായ ഒരു ആശ്വാസം ആ സമയത്ത് തന്നു. അപ്പം ഞാനതിങ്ങനെ പിന്നീട് അത് തന്നെ ഇങ്ങനെ അച്ഛൻ എന്തൊക്കെയോ മറ്റു കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ ഇതൊന്നും എൻ്റെ മനസ്സിലില്ല. എൻ്റെ മനസ്സിൽ ഈ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, നിൻ്റെ ട്യൂമറിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഫസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഒരിക്കൽ അച്ഛനെ വീണ്ടും മീറ്റ് ചെയ്തു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അന്ന് പറഞ്ഞ വാക്കുകൾ, എൻ്റെ ട്യൂമറിലൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെന്ന് അച്ഛൻ പറഞ്ഞില്ലേ, അതെന്നെ ഒത്തിരി സ്പർശിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അവിടെയാണ് ശരിക്കും മിറാക്കിൾ. അച്ഛൻ പറഞ്ഞു, മോനെ ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ലെന്ന്. അച്ഛൻ പറഞ്ഞു, സത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ പറഞ്ഞു എന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഉറപ്പാണ് അത് എനിക്കും അച്ഛനും അന്ന് ബോധ്യമായി, അത് ദൈവം അച്ഛൻ്റെ ചുണ്ടിലേക്ക് വെച്ച് തന്നായിരുന്നു ആ വാക്ക്. കാരണം ആ വാക്ക്, ആ ഒരു ആശ്വാസവാക്ക് അന്നെനിക്ക് ആശ്വാസമായിരുന്നു. അന്നെനിക്ക് കിട്ടേണ്ടതാണെന്ന് തമ്പുരാൻ അറിയാമായിരുന്നു.